Kerala Police ഇനെ ഞങ്ങൾ വളരെയധികം ബഹുമാനിച്ചിരുന്ന ഒരു കാലഘട്ടമുണ്ട്. ഏതൊരു സാധാരണക്കാരനും ആ ബഹുമാനം കൊടുത്തിരുന്ന ഒരു കാലഘട്ടമുണ്ട്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ലീഡർ കെ കരുണാകരൻ മുതൽ ഉമ്മൻചാണ്ടി സർക്കാർ വരെ സ്കോട്ട്ലാൻഡ് യാർഡിനെ പോലും വെല്ലുന്ന അന്വേഷണ മികവുള്ള പോലീസ് സേനയായിരുന്നു കേരളത്തിലുണ്ടായിരുന്നത്. എങ്കിൽ ഇന്ന് കേരളത്തിൽ പിണറായി വിജയൻ സർക്കാരിന്റെ കാലഘട്ടത്തിൽ പോലീസ് സേന സംസ്കാരമില്ലാത്ത ബാർബേറിയന്മാരുടെ തരംതാണ രീതിയിലേക്ക് മാറിയിരിക്കുന്നു എന്ന് പറയുവാൻ ആഗ്രഹിക്കുക. ഒരു കുറച്ച് പോലീസുകാരുണ്ട്, നിങ്ങൾ ഇട്ടിരിക്കുന്ന ട്രൗസർ അത് പാന്റാക്കി തന്നെ ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിലും ഏറ്റവും ദീർഘവീക്ഷണത്തോടുകൂടി Kerala Police എങ്ങനെ ആയിരിക്കണമെന്നുള്ളത് തീരുമാനമെടുത്തത് കോൺഗ്രസ് ആണ്. ആ കോൺഗ്രസിന്റെ, Youth Congress ഇന്റെ പ്രവർത്തകരാണ് പറയുന്നത്, നിങ്ങൾ കാക്കിക്കുള്ളിൽ അത് സംഘപരിവാർ ശക്തികളുടെ കളറുള്ള ട്രൗസറായാലും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ചുമന്ന ട്രൗസറായാലും അധിക കാലം നിങ്ങൾ ആ പോസ്റ്റിനകത്തിരിക്കില്ല. നിങ്ങൾ നാളെ ആ സർവീസിൽ നിന്ന് പുറത്തിറങ്ങുന്ന ഒരു കാലം പെൻഷൻ വാങ്ങാൻ ഞങ്ങൾ അനുവദിക്കുകയില്ല എന്ന് ഈ സമരത്തിന്റെ ഭാഗമായിട്ട് പ്രഖ്യാപിക്കുകയാണ്. ഞങ്ങളെ നേതാക്കന്മാരാരും അടിക്കാൻ പറയാറില്ല, വാളെടുക്കാൻ പഠിപ്പിച്ചില്ല. പ്രതിഷേധം ജനാധിപത്യ രീതിയിലാകണമെന്ന് ആഗ്രഹിച്ച പ്രവർത്തകരാണ് ഞങ്ങൾ ഓരോരുത്തരും. ആ നേതാക്കന്മാർ നേതൃത്വം കൊടുക്കുന്ന രീതിയിൽ നിന്ന് ഈ സമര പരമ്പരയ്ക്ക് നേതൃത്വം കൊടുക്കുമ്പോൾ ഒരു കാര്യം വീണ്ടും പറയുവാൻ ആഗ്രഹിക്കുകയാണ്.